ഹായ് ഓൾ, ഏണസ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ്. മറ്റൊന്നുമല്ല, സി എച്ച് എസ് എൽ എക്സാമിനേഷന്റെ ഡേറ്റ് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. എസ് എസ് സി എക്സാമിനേഷനായിട്ട് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു എക്സാമിനേഷനാണ് പ്ലസ് ടു ലെവലിൽ വരുന്ന ഈ എക്സാമിനേഷൻ. ഈ ഒരു എക്സാമിനേഷനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് നിലവിൽ നമുക്ക് ഇതുവരെ ഉണ്ടാകാത്ത ചില പുതിയ അപ്ഡേറ്റുകളാണ്. അതായത് നിങ്ങൾക്ക് എക്സാമിനേഷൻ സെന്ററുകളും എക്സാമിനേഷൻ ഷിഫ്റ്റും ഒക്കെ സെലക്ട് ചെയ്യാനുള്ള അവസരം ഇത്തവണ എസ് എസ് സി നൽകുന്നുണ്ട്. നമുക്ക് അതിൻ്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസിലേക്ക് നോക്കാം. ഇപ്പം എസ് എസ് സിയുടെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ടയർ വൺ എക്സാമിനേഷന് വേണ്ടി അവർ അനുവദിച്ചിരിക്കുന്ന അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ self selection, self slot selection for examination by the candidate C H S L രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന നോട്ടീസിലാണ് അവർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇത് പ്രകാരം നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ള പ്രിവിലേജ് ഉണ്ട്? നിങ്ങൾക്ക് പന്ത്രണ്ട് നവംബറിന് എക്സാമിനേഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഏത് സെൻറ്റർ വേണം നിങ്ങൾക്ക് പരീക്ഷ എഴുതാനെന്ന് തീരുമാനിക്കാം. അവിടെ ഒരു പരിമിതി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലിക്കേഷൻ സമയത്ത് മൂന്ന് സെൻറ്ററുകൾ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്. അവയിൽ ഏത് വേണമെന്ന് നിങ്ങൾക്ക് ഫൈനലൈസ് ചെയ്യാം. ഒപ്പം തന്നെ സാധാരണ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, നമുക്ക് നമ്മുടെ സ്ലോട്ട് അവർ തരുന്നതായിരുന്നു. ഇവിടെ സ്ലോട്ട് നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. പക്ഷേയും അവിടെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ കയറി ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിനുള്ള അവസരം കിട്ടില്ല. കാരണം ഒരു സ്ഥാപനത്തിൽ പരിമിതമായ സൗകര്യങ്ങളെ കാണുകയുള്ളൂ. അവിടെ ആദ്യം വരുന്നവർക്കായിരിക്കും അത് കൊടുക്കുന്നത് എന്നൊരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം നമുക്കതുകൂടി നോക്കിപ്പോകാം. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കണ്ടന്റിലേക്ക് പോകാം. ആദ്യമായിട്ട് ഇതിലിവർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിനേഷൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ പന്ത്രണ്ടിനായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പന്ത്രണ്ടിനായിരിക്കും ഈ ഒരു എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട് ആദ്യമായിട്ട്. രണ്ടാമത്തേതായിട്ട് പറയുന്നത് നമ്മുടെ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് നമ്മൾ കൊടുത്ത സെൻറ്ററിനെയും ഒപ്പം തന്നെ നിങ്ങളുടെ സ്ലോട്ടും ചൂസ് ചെയ്യുന്നതിനെ പറ്റിയാണ്. ഇത് പ്രകാരം ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഏതാണ്ട് ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് നമ്മുടെ പോർട്ടലിൽ കയറി, അതായത് നിങ്ങളുടെ എസ് എസ് സിയുടെ പോർട്ടലിൽ കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് സ്ലോട്ട് നമ്മൾ ആ കൊടുത്തിരിക്കുന്ന മൂന്ന് സെൻറ്ററുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഫൈനലൈസ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സിറ്റി ഏതാണെന്ന് വെച്ചാൽ അത് ഫൈനലൈസ് ചെയ്യാം. ഒപ്പം നിങ്ങൾക്ക് ഏത് ഡേറ്റിൽ ഏത് സമയത്ത് വേണമെന്നുള്ളതും ചൂസ് ചെയ്യാം. ഈ ഡേറ്റും ടൈമും എടുക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, അതിനകത്ത് ഓൾറെഡി ടൈം ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ നിങ്ങൾക്ക് സൗകര്യമുള്ളൊരു സമയവും ഷിഫ്റ്റും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അവിടെയും ചില ഡിസ്ക്ലൈമറുകളുണ്ട്, പൂർണ്ണമായിട്ടും അത് അവൈലബിൾ ആകണമെന്നില്ല. കാരണം ആദ്യം ഈ ഒരു ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ടൈമും ഡേറ്റും പോയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കത് കിട്ടണമെന്നില്ല. പിന്നെ ഇതിനകത്ത് രണ്ടാമതായിട്ട് എസ് എസ് സി പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാദേശിക ഭാഷയിൽ എക്സാം എഴുതണം എന്ന് പറയുന്നവർക്ക് ചിലപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ, അതായത് ഇംഗ്ലീഷ് പോലെ അല്ലെങ്കിൽ ഇംഗ്ലീഷും ഹിന്ദിയും മാത്രം കൺസിഡർ ചെയ്യുന്ന ഒരു ഫ്ലെക്സിബിലിറ്റിയിൽ പ്രാദേശിക ഭാഷയിൽ ക്ലെയിം ചെയ്യുന്നവർക്ക് അത് കിട്ടണമെന്നില്ല എന്ന് കൂടി എസ് എസ് സി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനിയും ഏറെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അതായത് നമ്മുടെ കേരള പി എസ് സിയിലൊക്കെ നമ്മൾ കൺഫർമേഷൻ കൊടുക്കുന്നതിന് സമാനമാണിതും. നമ്മൾ ഈ ഒരു തീയതിക്കുള്ളിൽ നമ്മൾ ഇതിനകത്ത് കയറി നമ്മളുടെ സ്ഥലവും എക്സാമിനേഷൻ സിറ്റിയും ഒപ്പം തന്നെ എക്സാമിനേഷൻ്റെ ഡേറ്റും ഒപ്പം തന്നെ നിങ്ങളുടെ ടൈമും ഫൈനലൈസ് ചെയ്യാത്ത പക്ഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് ഈ ഒരു C H S L examination എഴുതാൻ പറ്റാതെ പോകുമെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഡേറ്റിൻ്റെ അന്ന് തന്നെ കയറി, അതായത് ഈ ഒക്ടോബർ ഇരുപത്തിരണ്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ കയറി കൃത്യമായിട്ട് നിങ്ങളുടെ പോർട്ടൽ ലോഗിൻ ചെയ്ത് നിങ്ങൾ ഫൈനലൈസ് ചെയ്യുക. ഇനി അതെങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ താമസിയാതെ എസ് എസ് സി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും എങ്ങനെയാണ് ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ സംശയം തീർത്തക്ക രീതിയിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു ഡേറ്റിൽ നിങ്ങൾ ഫോണിലോ വല്ല റിമൈൻഡർ സെറ്റ് ചെയ്ത് വെക്കുക. നിങ്ങൾ അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം ചെയ്യുക. അല്ലെങ്കിൽ നമ്മളിത് വിട്ടുപോകും. അധിക ദിവസങ്ങളൊന്നുമില്ല, പി എസ് സിക്ക് ലഭിക്കുന്ന പോലെ അധിക ദിവസങ്ങളൊന്നും ഇവിടെ ഇല്ല. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് അവർ നൽകിയിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇരുപത്തിരണ്ടും ഇരുപത്തിയെട്ടും, ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങി ഇരുപത്തെട്ടാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനി പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മുടെ പഠനത്തിൻ്റെ കാര്യമാണ്. നമ്മുടെ അടൂർ എസ് എസ് സിയുടെ ഓഫ്ലൈൻ കോഴ്സ് അവൈലബിൾ ആണ്. അനായാസമായി പഠിച്ച് ക്ലിയർ ചെയ്യത്തക്ക രീതിയിൽ തന്നെയാണ് നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച അധ്യാപകർ നേരിട്ട് വന്നിരിക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ഈ ഒരു സർക്കാർ ജോലി, കേന്ദ്ര സർക്കാർ ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം നേടിയെടുക്കാവുന്നതാണ്. എല്ലാവരും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പഠനം ശരിയായ ട്രാക്കിലെത്തുക. അപ്പോൾ കോഴ്സിനെ പറ്റി അറിയുന്നതിനും ഈ വീഡിയോയുടെ കൂടുതൽ വിശദാംശങ്ങൾക്കുമായിട്ട് താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.